ഒരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ കേട്ടോ. അപർണ പണ്ട് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ് ഒരു ഇന്റർവ്യൂവില്, സൂര്യനെ അമ്മ സ്കൂളിൽ വിടുന്നില്ല, കാരണം എന്ത്?
അയ്യോ, എനിക്കറിയായിരുന്നു, എനിക്കറിയാം. ഞാൻ ഈ ചോദ്യം ചോദിച്ചത് എനിക്ക് ഓർമ്മയുണ്ട്. ദൈവമേ, അന്ന് ചോദിച്ചവരുടെയൊക്കെ പ്രാക്കാണോ ഞാൻ പറയുന്നത്?
അറിയോ? ഉത്തരം അറിയോ?
സൂര്യനുമായിട്ട് സണ്ണ് എന്ന സൺഡേ ആയിരുന്നു.
അത് നല്ലൊരു ഉത്തരല്ല, പക്ഷെ എന്നാലും അങ്ങനെയല്ല.
പക്ഷേ നല്ലത് എനിക്ക് പറഞ്ഞു.
ഉത്തരം സൂര്യന് ഡിഗ്രി ഇഷ്ടം പോലെ ഉണ്ട്, പിന്നെ എന്തിനാ സ്കൂളിൽ വിടുന്നതെന്ന്.
ഇതൊക്കെ ഞാൻ ചോദിച്ചായിരുന്നല്ലോ,
ഇത് ആക്ച്വലി അവരുടെ ടൂ തൗസൻഡ് ട്വന്റി ടൂല് ഒരു ഇന്റർവ്യൂവിൽ ചോദിച്ചതാണ്.
സോറി. ഒരു നല്ലൊരു ആക്ടർ ആള് വന്നിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പൊ വന്ന സമയത്ത് ഞാൻ ഒരുപാട് നല്ല ചോദ്യങ്ങൾ ചോദിച്ചു.
ഉം.
ഏഹ് അത് കഴിഞ്ഞിട്ട് അവസാനം അഞ്ചു മിനിറ്റ് ആണ് ഞാൻ ഈ കുസൃതി ചോദ്യത്തിന്റെ എപ്പിസോഡ് വെച്ചിരുന്നത്.
ഓക്കെ.
അപ്പോഴത്തേക്കിനും പുള്ളിയോട് ഞാൻ ആദ്യം ചോദിച്ചു, പുള്ളിയുടെ എക്സ്പ്രഷൻ അങ്ങ് മാറി.
ഉം.
അപ്പം എനിക്ക് ഫീൽ ചെയ്തു ഭയങ്കരമായിട്ട്.
ഉം, ഉം, ഉം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിയാണ്, പുള്ളി ആ ആകെ പതിനഞ്ച് മിനിറ്റ് നിന്നു, പത്ത് മിനിറ്റ് നല്ല ചോദ്യം ചോദിച്ചിട്ട് അഞ്ചു മിനിറ്റ് ഞാൻ കുസൃതി ചോദിച്ചപ്പോൾ പുള്ളിക്ക് തെര സമയവും ഇല്ല.
ഉം. ഉം.
ഞാനിങ്ങനെ റിക്വസ്റ്റ് ചെയ്തതിന്റെ പേരിലാണ് പുള്ളി ഇരുന്നത് തന്നെ.
ഉം.
അപ്പൊ എനിക്ക് ഡിസ്റെസ്പെക്ട് ചെയ്ത പോലെ ഫീൽ ചെയ്തു.
ഉം.
അപ്പോ തൊട്ട് എനിക്കെന്തോ വേണ്ട അല്ലേ, ചിലർക്ക് ഇഷ്ടാവും ചിലർക്ക് ഇഷ്ടാവില്ല എന്നൊക്കെ.
ഉം. എന്നിട്ട് ആക്ടറിനോട് പറഞ്ഞോ അത്?
ഇല്ല, പറയാൻ പറ്റിയിട്ടില്ല.
ഇല്ല.
ഇനി എന്തെങ്കിലും വേണമെങ്കിൽ പറയാം.
ഉം. പറഞ്ഞു.